നമ്മുടെ റംബൂട്ടാൻ്റെ harvesting ഒക്കെ കഴിഞ്ഞിട്ട് ഇതേ മുഴുവനായിട്ടും എല്ലാ കായ്കളും നമ്മൾ എടുത്തു കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുക്കുക. മുന്നേ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത സമയത്ത്, അത് ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കട്ട് ചെയ്തത് നീട്ടി സിസേഴ്സ് വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതിലെല്ലാം ഏകദേശം നല്ല പുതിയ തളിർപ്പുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ തളിർപ്പുകൾ വന്നത് ഞാൻ കട്ട് ചെയ്യുന്നില്ല. പകരം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് ചെയ്യാതെ അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പാകമാകാതെ നിന്ന് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പിന്നീട് എടുത്ത സമയത്ത് ഇങ്ങനെ ഓരോ കായകളായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതേ ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഉണ്ടാവും. അപ്പോൾ അതാണ് കട്ട് ചെയ്ത് ഷേപ്പ് ആക്കുന്നത്. ഞാൻ മരത്തിൻ്റെ നടുക്കാണ് കേട്ടോ നിൽക്കുന്നത്. അതിൻ്റെ നടുക്ക് കയറി ചവിട്ടി നിൽക്കുവാണ് കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയ മരമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ധൈര്യപൂർവ്വം കയറി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞു, കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ ബ്രാഞ്ചുകളും ഒരുവിധം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ മൊത്തത്തിൽ മരത്തിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം, എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞത്. ഇപ്പം ഞാൻ റംബൂട്ടാൻ പ്രൂൺ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതിൽ രണ്ട് ഉയരം കൂടിയ ബ്രാഞ്ചുകളുണ്ട്, അത് ഞാൻ നിർത്തിയിരിക്കുന്നതാണ്. നമുക്ക് പുതിയൊരു പരീക്ഷണം ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ അപ്ഡേഷൻ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.